എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ ഇത് കഴിച്ച് നോക്കട്ടെ. ഇനി ഞാൻ കഴിക്കാൻ പോവാണ്. ടേസ്റ്റ്. ഇനിയിപ്പോൾ കറിയൊന്നും വേണ്ട. ആകെ ഒരു തക്കാളി രണ്ട് കുഞ്ഞുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇന്ന് ഞാനെന്താ ഉണ്ടാക്കിയെന്നല്ലേ, കുറച്ച് ചോറുണ്ടായിരുന്നു, അപ്പോൾ കറിയൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പം കറി വിശദമായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചാൽ അതിനുള്ള ഒരിതും തോന്നില്ല. അപ്പം ഞാൻ കുറച്ച് ഒരു രണ്ട് കുഞ്ഞുള്ളിയും ഒരു തക്കാളിയും കുറച്ച് പച്ചമുളകൊക്കെ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടെ പാനടുപ്പിൽ വെച്ചു, എണ്ണ ചൂടാക്കി അതിലേക്ക് കുഞ്ഞുള്ളി, അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതൊക്കെ ഔചിത്യം പോലെ. ഞാനിവിടെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത്രയല്ലേ, കുറച്ച് എനിക്ക് മാത്രം കുറച്ച് ചോറ് ഉണ്ട്, അത് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. കുറച്ച് കളറൊക്കെ മാറി വരുന്നൊരു പാകം വരുന്നവരെ മൂപ്പിച്ചെടുക്കുക. ഇത് കുറച്ച് നല്ലോണം തന്നെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഉള്ളി അങ്ങനെ തീരെ ഇത് ചെയ്യേണ്ട, കുറച്ച് കൂടുതൽ മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, ഒരല്പം മല്ലിപ്പൊടി, അല്പം എന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. എനിക്ക് എരിവ് കുറച്ച് ഇഷ്ടമായതുകൊണ്ട് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പക്ഷേ എരിവുണ്ടാവും, കാരണം നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ തക്കാളിയും കൂടെ ഈ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ഇളക്കി ചേർത്ത ശേഷം തക്കാളി അതിലേക്ക് ഇടുക. തക്കാളിയും ചേർത്ത് തക്കാളി ഏകദേശം നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ. അപ്പോൾ ഒരല്പം ഒരു 1/2 ടീസ്പൂൺ മീറ്റ് മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മീറ്റ് മസാല ചേർത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് ആ തക്കാളിയൊക്കെ വേവിച്ചെടുക്കണം. പിന്നെ അപ്പോഴേക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും, കാരണം നമ്മൾ കുറച്ചുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് മിക്സായി വന്ന് തിളച്ച് വന്ന ശേഷം അതിലേക്ക് ചോറും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കാരണം നമ്മൾ ചോറ് ഡ്രൈ ആയത് കാരണം പിന്നെ വെള്ളം ചേർത്തില്ലെങ്കിൽ വല്ലാതെ ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ടാണ്. പിന്നെ അത് അടച്ച് വെക്കുക. പിന്നെ കഴിക്കാം, റെഡിയായി കഴിഞ്ഞു. അപ്പം നല്ലൊരു ബിരിയാണി പോലെ ആയില്ലേ. പിന്നെ പ്രത്യേകിച്ച് ഇനിയൊരു കറിയൊന്നും ഇതിൻ്റെ കൂടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റുണ്ട്.
അപ്പോൾ കുറച്ച് നമുക്ക് ചോറൊക്കെ പെട്ടെന്നൊന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ, പ്രത്യേകിച്ചൊരു കറി ഉണ്ടാക്കാനൊന്നും മെനക്കെടാൻ സമയമില്ല, അല്ലെങ്കിൽ ആരോഗ്യം സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ എളുപ്പത്തിലാക്കിയെടുക്കാം. പിന്നെ ഒരു അച്ചാർ അല്ലെങ്കിൽ ഒരു പപ്പടം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഊണ് കുശാലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.